ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പൊ എൻ്റെ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനും നമസ്കാരം. ഇന്ന് സ്വർണ്ണവില ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ്. അപ്പൊ നമുക്ക് പവന് വരുന്നത് അമ്പത്തേഴായിരത്തി നാല്പത് രൂപ. ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഞാൻ മൂന്ന് പവന്റെ നല്ല പോളിച്ചുള്ള മാലകൾ കാണിക്കാനാ. നമുക്ക് താലിമാലികയിൽ എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഓരോ ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കിയോളൂ. ഇത് നമുക്ക് മൂന്ന് പവനിൽ വരുന്ന കുരുമുളക് ചെയ്യട്ടാ. നമുക്ക് നീളം നോക്കുകയാണെങ്കിൽ ഒരു ഒമ്പത് പിടിയാണ് വരുന്നത്. അത്യാവശ്യം നീളത്തിലാണ്, നല്ല പോളിച്ചയിലാണ് ഈ മാല ഞാൻ ചെയ്തേക്കുന്നത് കേട്ടോ. അടുത്ത് നമ്മൾ കാണിച്ചു തരാം. അടുത്ത് വരുന്നത് നമുക്ക് സവിധം കട്ട നോക്കിയോളൂ. ഇതും അത്യാവശ്യം നല്ല പോളിച്ചുള്ള ഒരു ഒമ്പത് പിടി വരുന്ന മൂന്ന് പവന്റെ മാലയാണ് കേട്ടോ. ഇത് നമുക്ക് അടുത്ത് വരുന്നത് നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് ഇതൊരു പുതിയ മോഡലാണ് കേട്ടോ. ന്യൂ ഡിസൈൻ ആണ്. നമുക്ക് മാല നല്ല പോളിച്ചുള്ള ഒരു മാലയാണ്, നോക്കിയോളൂ. മൂന്ന് പവന്റെ ഇത് എട്ട് പിടിയാണ് നീളം കേട്ടോ. ഇത്തിരി നീളം കുറവാണ് കേട്ടോ ഇത്. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയോളൂ, നമുക്ക് എസ് ലീഫ് മോഡല്. നല്ല പോളിച്ചുള്ള താലിമാലയ്ക്ക് പറ്റിയ നല്ല പോളിച്ചുള്ള ഒരു മാലയാണ് എസ് ലീഫ്. ഇത് നമുക്ക് നീളം ഒമ്പത് പിടി തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് കയറ് പിരി. കയറ് പിരി നിങ്ങൾക്കറിയാം, നമുക്ക് പണ്ടത്തെ മോഡലാണ്. പക്ഷെ നല്ല പോളിച്ചാൽ നമുക്ക് ജെൻസിനും ലേഡീസിനും കോമൺ വയറാണ് കേട്ടത്. കയറ് പിരി നല്ല പോളിച്ചുള്ള മോഡലാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ചെത്ത് തൊരട്. ഇത് പോളിച്ച് കുറവാണ്. പോളിച്ച് കുറഞ്ഞാലും ബലം കൂടും, നമുക്ക് ലാസ്റ്റിങ് കൂടും. ഡെയിലി യൂസിനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ ചെത്ത് തൊരട്. പിന്നെ നമുക്ക് വരുന്നത് സവിധം കട്ട പറഞ്ഞല്ലോ, അതിന്റെ തന്നെ സവിധം കട്ടയല്ലാത്തത് അത്യാവശ്യം നല്ല പോളിച്ചുള്ള നല്ല ഉറപ്പുള്ള പണിയാണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ യൂസ് ചെയ്യാം. താലിമാലിക്കൊക്കെ ബെറ്റർ ആണ്, ബെറ്റർ ഓപ്ഷൻ ആണ് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് സവിധം കട്ട അത് കാണിച്ചു. പിന്നെ മിഷീൻ ചെയ്യാൻ, മിഷീൻ ചെയ്യാൻ നോക്കിയോളൂ കേട്ടോ. മിഷീൻ ചെയ്യാൻ നമുക്ക് വരുന്നത് നല്ല ബലമുള്ള പണിയാണ് മിഷീൻ ചെയ്യാൻ. നമുക്ക് ഡെയിലി യൂസ് ഒക്കെ അടിപൊളിയായിരിക്കും. മൂന്ന് പോയിന്റ് ഒമ്പത് പിടിയിൽ വരുന്ന മിഷീൻ ചെയ്യാനാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് നോക്കിയോ, രാവണപ്രഭു മോഡല്, നല്ല പോളിച്ചുള്ള ഒരു മോഡല് നോക്കിയോളൂ. ഇത് എട്ട് പിടിയാണ് കേട്ടോ, എട്ട് പിടിയാണ് നീളം കേട്ടോ. നീളം കുറവാണ് മോഡൽ, നോക്കിയോളൂ. പിന്നെ നമുക്ക് വരുന്നത് സിലോ ചെയ്യാൻ ഒരു ഒമ്പത് പിടിയിൽ വരുന്ന നല്ല പോളിച്ചുള്ള കമ്പി വർക്കാണ് കേട്ടോ. കമ്പി മോഡലാണ്, സിലോ മോഡല്, കമ്പി കോർത്തിട്ടുള്ള പണിയാണ് കേട്ടത്. പിന്നെ നമുക്ക് വരുന്ന മിഷീൻ ചെയ്യൽ തന്നെ സുന്ദരി എന്ന് പറഞ്ഞുള്ള ഉരുണ്ട ടൈപ്പ്. ഇതിന് മുന്നേ ഞാൻ മിഷീൻ ചെയ്യാൻ സ്ക്വയർ ടൈപ്പ് ആണ്, ഇത് ഉരുണ്ട മോഡലാണ്, നല്ല കാണാൻ നല്ല ഭംഗിന്റെ മിഷീൻ ചെയ്യാൻ സുന്ദരി എന്ന് പറയും കേട്ടോ. പിന്നെ നമുക്ക് ഒരു ലോട്ടസ് എന്ന് പറഞ്ഞൊരു മോഡൽ വരുന്നുണ്ട്. ഒമ്പത് പിടിയിൽ വരുന്ന മൂന്ന് പവന്റെ ലോട്ടസ്. ഇത് നല്ല പോളിച്ചേട്ടാ. നമുക്കിത് കാണുമ്പോ ഒരു നാല് പവൻ അഞ്ച് പവന്റെ ഫീലിംഗ് ഉണ്ടാവും. അതായത് അത്രയ്ക്ക് പോളിച്ചാലാണ് നമ്മൾ ചെയ്തത് മൂന്ന് പവനില്.
അടുത്ത് വരുന്നത് നമുക്ക് തൊരട് ഞാൻ കാണിച്ചു അല്ലേ? ആ ഇത് കാണിക്കാത്തൊരു മോഡലുണ്ടോ, ബോളൂറി കട്ട. നോക്കിയോളൂ, ബോളൂറിയിൽ കട്ട വരുന്നൊരു മോഡലാണ് കേട്ടോ. ഡിസൈൻ നോക്കിയോളൂ. പിന്നെ നമുക്ക് വരുന്നത് മൽബറി എന്ന് പറഞ്ഞൊരു മോഡലുണ്ട് കേട്ടോ. നല്ല പോളിച്ചയിൽ വരുന്നൊരു മൽബറി എന്ന് പറഞ്ഞ മോഡൽ കണ്ട. ഒമ്പത് പിടിയിൽ മൂന്ന് പവന്റെ വെയിറ്റ് ആണ് വരുന്നത്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒരു നാല് അഞ്ച് പവനിൽ വരുന്നൊരു ചെയിനാണ് കേട്ടോ. പിന്നെ നമുക്ക് സിലോ കാണിച്ചു. ആ നോക്കിയോളൂ ട്ടോ, കനകമാല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് കനകമാല. മൂന്ന് പവന്റെ മാലയാണിത്. ഒ- ഒൻപത് പിടിയാണ്. ഇത് നമുക്ക് അഞ്ച് പിടിയിൽ ഉള്ളൊരു പോളിച്ചിൽ വരുന്ന സംഭവമാണ് കേട്ടോ. ഇത് നമുക്ക് വരുന്ന കയറുപിരി, ഇറ്റാലിയൻ കയർ റോപ്പാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്, സിംഗപ്പൂർ മേഡ് പോലെ തോന്നും കേട്ടോ. അത്രയും നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്ക് വരുന്നത് സിലോ കാണിച്ചു. അടുത്ത് വരുന്നത് നമുക്ക് സിംഗിൾ അരഞ്ഞാണം കേട്ടോ. നല്ല കട്ടി വർക്കാണ് സിംഗിൾ അരഞ്ഞാണം. നോക്കിയോളൂ, മൂന്ന് പവന്റെ സിമ്പിൾ ടൈപ്പ് ആണ് കേട്ടോ. ഡെയിലി യൂസിനൊക്കെ അടിപൊളിയായിരിക്കും. പിന്നെ നമുക്ക് വരുന്നത് ഉർവശി ചെയിനുണ്ട് കേട്ടോ. ഉർവശി നോക്കിയോളൂ. ഉർവശി നമുക്ക് പാദസരം അരഞ്ഞാണം എല്ലാം വരാറുണ്ട്. നമ്മൾ മാലയിലും ചെയ്യുന്നുണ്ട് കേട്ടോ ഉർവശി ചെയ്യാൻ. നോക്കിയോളൂ, നല്ല ഡിസൈനാണ്. അപ്പൊ പിന്നെ ഇതൊക്കെ നമ്മൾ കാണിച്ചൊരു മോഡലാണ്, എല്ലാം കാണിച്ചു കേട്ടോ. അപ്പോ എന്റെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കരുത് കേട്ടോ. G J gold and diamond തൃശ്ശൂരാണ് ഷോപ്പ്. അവിടെ എല്ലാവരും ഷോപ്പാക്കി എടുക്കണം. പിന്നെ എന്റെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പൊ ഇതേപോലെ എല്ലാ ഡിസൈനും കാണാൻ പറ്റും. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിച്ചോ, nine four nine six double nine three eight five seven നമ്പറാണ്. അപ്പൊ എല്ലാവർക്കും thank you.